ഇന്ന് നമ്മളൊരു ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഞാനും ഇക്കായും കൊച്ചും സുലൂമിയും മാത്രമേ ഉള്ളൂ കേട്ടോ. ദേ കടൽ മച്ചാന്റെ അവിടെ എത്തിയപ്പോൾ ഒന്ന് സ്റ്റോപ്പ് ചെയ്തു. അവിടെ എന്തെങ്കിലും ഫുഡ് ഉണ്ടോ എന്ന് നോക്കി. അപ്പോൾ അവിടെ ഒന്നും ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെയും കുറച്ചിങ്ങോട്ട് വന്ന് ഏകദേശം കൊല്ലം ജില്ലയിലേക്ക് കയറിയപ്പോഴത്തേക്കിനുമാണ് ദാ നല്ലൊരു സ്പോട്ട് കണ്ടത്. ഇതിന് മുന്നേ ഞാൻ കുറേ നാൾക്ക് മുമ്പ് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. സാൻസ് ബേ എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. നല്ല അടിപൊളി ആംബിയൻസ് ആണ്. ഇതേ കടലിന്റെ തൊട്ടടുത്താണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് ഉള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ ആ കടലിന്റെ തീരത്തിരുന്നായിരുന്നു കേട്ടോ ഫുഡ് കഴിച്ചത്. അങ്ങനെ ഊണ് പറഞ്ഞു. കക്കയിറച്ചിയും അതുപോലെ അച്ചാറും തോരനും കൂട്ടുകറിയും പിന്നെ ഒരു ആ, എന്താ ഒരു തോരനും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് ടൈ ഒരു മൂന്ന് ടൈപ്പ് തോരനും കക്കയിറച്ചും അച്ചാറും ആയിരുന്നു സൈഡായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒഴിച്ചു കൂട്ടാൻ സാമ്പാറും മോരുകറിയും ഉണ്ടായിരുന്നു. അപ്പോൾ ദാ ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്പെഷ്യലായിട്ട് കരിമീൻ പൊരിച്ചതും അതുപോലെ കൂന്തലും ചെമ്മീനുമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ കരിമീൻ പൊരിച്ചത് ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. അടിപൊളിയാണ്, നല്ല ഫ്രഷ് ആയിരുന്നു സംഭവം. അതുപോലെ തന്നെ ചെമ്മീനും കൂന്തലും ഒക്കെ നല്ലതായിരുന്നു. പക്ഷെ എന്നാലും ചെ- കരിമീൻ പൊരിച്ചതിന് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു ആംബിയൻസിലിരുന്ന് നല്ല ഫുഡൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞ് ഭയങ്കര സന്തോഷമായിട്ടാണ് മടങ്ങിയത്.